Hi all, welcome to Cricket Mania. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L March ഇരുപത്തിരണ്ടിന് സ്റ്റാർട്ടാകാൻ നിൽക്കുമ്പോൾ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന ചെന്നൈ മുംബൈ മത്സരമാണ് ആരാധകരെ ത്രസിപ്പിക്കാൻ പോകുന്നത്. ചെന്നൈയുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ സ്പോർട്സ് കീട ഈയിടെ പുറത്തുവിട്ടിരുന്നു. സ്പോർട്സ് കീടയുടെ ട്വിറ്ററിൽ വന്നിരിക്കുന്നത് അവരുടെ സ്ട്രോങ്ങസ്റ്റ് ഇലവനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദും കഴിഞ്ഞ വർഷത്തെ ഓപ്പണിംഗ് കൂട്ടുകെട്ടായിട്ടുള്ള രചിൻ രവീന്ദ്രയുമായിരിക്കുമെന്നാണ്. ഡെവാൻ കോൺവേനെ പുറത്തിരുത്താനാണ് ചാൻസ് എന്നാണ് സ്പോർട്സ് കീട പറയുന്നത്. കാര്യം ഡെവാൻ കോൺവേയുടെ ഫോം ഔട്ടിനെ തുടർന്നാണ് രചിൻ രവീന്ദ്രനെ ഓപ്പണിങ്ങിന് വിടുന്നത് എന്നാണ് സ്പോർട്സ് കീട പറഞ്ഞിരിക്കുന്നത്. മൂന്നാമനായി രാഹുൽ ത്രിപാഠി വരുമെന്നാണ് സ്പോർട്സ് കീട പറയുന്നത്. നാലാമനായി വെടിക്കെട്ട് ഹിറ്റ് ബാറ്റ്മാനായ ശിവം ദൂബെ കയറും. അത് കഴിഞ്ഞ് ദീപക് ഹുഡയ്ക്കാണ് അവിടെ ചാൻസ് നൽകുന്നത്. ചെന്നൈയുടെ സ്ട്രോങ്ങസ്റ്റ് ഇലവനിൽ ദീപക് ഹുഡയ്ക്ക് ചാൻസ് ഉണ്ടോ എന്ന് പലരും ചോദിക്കുമ്പോൾ ചാൻസ് ഉണ്ടെന്നാണ് സ്പോർട്സ് കീട പറയുന്നത്. ആറാമനായി സാം കറൻ വരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ഫാസ്റ്റ് ബൗളറായ സാം കറൻ ഓൾറൗണ്ടറായി മികച്ചു നിൽക്കുന്നു. ഏഴാമനായി രവീന്ദ്ര ജഡേജ വരുന്നു. ജഡേജയ്ക്ക് ശേഷമാണ് ചെന്നൈയുടെ ഇതിഹാസ നായകൻ എം എസ് ധോണി വരുന്നത്. ചിലപ്പോൾ മാറ്റവും കയറ്റവും വരുമെന്നും സ്പോർട്സ് കീട പറയുന്നു. എട്ടാമനായി വരുന്നത് രവിചന്ദ്രൻ അശ്വിനാണ്. തൻ്റെ ഹോമിലേക്ക് തിരിച്ചു വരവ് അശ്വിൻ എങ്ങനെ പ്രകടനം നടത്തുമെന്ന് കണ്ടറിയണം. അശ്വിൻ കഴിഞ്ഞാൽ പിന്നെ നൂർ അഹമ്മദിനും മതീഷ പദ്രാനയ്ക്കുമാണ് ടീമിൽ ചാൻസ് വരുന്നത്. ഇമ്പാക്ട് പ്ലെയറായിട്ട് ഖലീൽ അഹമ്മദിനെ ആയിരിക്കും C S K കൊണ്ടുവരുന്നത്. ഇതാണ് സ്പോർട്സ് കീട പറയുന്ന strongest C S K eleven. ഇതിൽ രചിൻ രവീന്ദ്ര, സാം കറൻ, മതീഷ പതിരാന, നൂർ അഹമ്മദ് ഇത്രയും പേരാണ് ഓവർസീസ് പ്ലേയേഴ്സ്. ഇതിൽ നോക്കുമ്പോൾ ആദ്യത്തെ എട്ട് കളിക്കാരും ബാറ്റേഴ്സാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും തിളങ്ങാൻ പറ്റുന്ന രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും സാം കറനുമാണ് അതിൽ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. എന്തായാലും ചെന്നൈ ഇക്കുറി രണ്ടും കൽപ്പിച്ചാണ്. തങ്ങളുടെ പഴയ താരങ്ങളെല്ലാം നിർ നിലനിർത്തുകയും രണ്ട് പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്തായാലും കണ്ടറിയണം. ഇത്തവണ ചെന്നൈയുടെ ഏറ്റവും വലിയ കരുത്ത് സ്പിന്നേഴ്സ് തന്നെയാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ കാത്തിരിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.